ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Jagadeesh Athipotta. ഞാൻ ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അതായത് ഞങ്ങളുടെ നാടുകളിൽ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇപ്പോൾ കൃഷിപ്പണിക്കൊന്നും ആളെ വളരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം നെൽകൃഷിക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസം. അപ്പോൾ മരുന്നടിക്കാൻ, കാരണം മുഞ്ഞ ശല്യവും ഒരുപാട് കാര്യങ്ങൾക്കുള്ളതുകൊണ്ട് ഇപ്പോൾ മാക്സിമം നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഉപകരണങ്ങളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയിലുണ്ട്. നിങ്ങൾക്ക് എവിടെയുണ്ടെങ്കിലും അവിടെ വന്ന് ചെയ്തു തരും. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസുമായി നിങ്ങൾക്ക് ഇതിൻ്റെ മറ്റ് കാര്യങ്ങളുമായി ഇതിൻ്റെ ആൾ തന്നെ നിങ്ങൾ നേരിട്ട് പറയും. ഡ്രോണ് ഇപ്പോൾ ഇതിൻ്റെ ആൾ ഡീറ്റെയിൽസ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളടുത്ത് പറയും. ഇതിൻ്റെ പേരെന്താണ് ശരിക്കും?
ഇതിൻ്റെ പേര് ഡ്രോൺ അഗ്രികൾച്ചർ മരുന്നടിക്കുന്ന സ്പ്രേ ചെയ്യുന്ന ഡ്രോണാണ്.
ഡ്രോൺ ഡ്രോണാണ്. ആ ആ ആ എത്ര ലിറ്റർ കപ്പാസിറ്റി ഉണ്ട് ഇതിൽ?
ഇതിൽ പത്ത് ലിറ്റർ കപ്പാസിറ്റിയാണ്.
ആ
ഒരു ഏക്കറിൽ പത്ത് ലിറ്റർ അടിക്കാം, പത്ത് ലിറ്റർ അടിക്കാം.
ഒരു ഏക്കറിൽ പത്ത് ലിറ്റർ അടിക്കുക. ഒരു ഏക്കർക്ക് എത്ര രൂപ നിങ്ങൾ വാങ്ങിക്കുന്നത്?
അറുന്നൂറ് ടു എഴുന്നൂറ് വരയ്ക്കും വാങ്ങുന്നു.
എഴുന്നൂറ് രൂപ. റിസ്ക്കുള്ള
ഇത് ഇത്രയും വാങ്ങാൻ കാരണം നമുക്ക് ഈ ബാറ്ററിയുടെ ചിലവാണ്.
ആ ബാറ്ററിയുടെ ചിലവ്, ഈ ബാറ്ററിയുടെ ചിലവ്, ഇതാണ് ബാറ്ററി പറഞ്ഞത്.
അതിന് വേണ്ടിയിട്ടാണ്.
ഇതാണ് ഏറ്റവും കൂടുതൽ ചിലവ് എന്ന് ഉദ്ദേശിക്കുന്നത്.
അത് പന്ത്രണ്ട് ടു പതിനഞ്ച് മിനിറ്റ് വരെ ഉള്ളൂ.
ഇതെങ്ങനെ ചിലവ് ഉദ്ദേശിക്കുന്നത്? വരുള്ളൂ.
രണ്ട് ഏക്കർ അടിക്കാനുള്ള ബാറ്ററിയാണ് അത്.
രണ്ട് ഏക്കർ അടിക്കാനുള്ള ബാറ്ററിയാണ്.
ആ ഒരു ബാറ്ററി റേറ്റ് എൺപതിനായിരം വരുന്നു.
ആ
അത് കാരണം ഇത്രയും റേറ്റ് വാങ്ങുന്നു.
ഇതിൽ നിങ്ങളുടെ നമ്പർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി അടിച്ചു കൊടുക്കും, അടിച്ചു കൊടുക്കും.
അടിക്കാം അടിക്കാം.
ഓക്കെ. ഈ കണ്ടം വളരെ പെട്ടെന്ന് അടിച്ചു കഴിഞ്ഞു. വളരെ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ ഈ ഈ കാണുന്ന കൃഷിയുടെ. ഇനിയിപ്പോൾ ഇതും ഈ കൃഷിയുണ്ട്, ഈ കൃഷിയുണ്ട്. കാരണം ഇവിടെ ആളെ കിട്ടാൻ വളരെ കൃഷിപ്പണിക്ക്, നെൽ കൃഷിപ്പണിക്ക് ആളെ കിട്ടാൻ പ്രയാസമാണ്. വിഷമ ഘട്ടങ്ങളിലാണ് ഓരോരുത്തരും നെൽകൃഷി തന്നെ ചെയ്യുന്നത്. കാരണം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. വർഷങ്ങളായിട്ടിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് ഉപേക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഇത് വീണ്ടും ലാഭമോ നഷ്ടമോ അത് നോക്കാതെ ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും നെല്ല് വാങ്ങിക്കുക, അല്ലെങ്കിൽ അരി വാങ്ങിക്കുക, നെല്ല് കൊടുത്ത് കൃഷി ഇന്ന് കിട്ടുന്ന നെല്ല് കൊടുത്തിട്ട് അരി വാങ്ങിക്കലാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ ചെയ്യുന്നത്.